കമ്പനിയാണ് അഴിയണ്ണിയതാണ് നമ്മൾ കെട്ടണ കോട്ടേൽ ഈച്ച കടക്കുല നല്ലവനാണ് ചങ്കു കൊടുക്കും.
ഹലോ ചങ്ങകൾ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ബിഗ് ബോസ് മലയാളം സീസൺ 6-ന്റെ ഗ്രാൻഡ് ഫിനാലയിലെ മത്സരാർത്ഥിയായിട്ടുള്ള മികച്ച മത്സരാർത്ഥിയെ ടോപ്പ് വിന്നറായിട്ടുള്ള ആ ഒരു ചങ്കിനെ പ്രഖ്യാപിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് കിട്ടിയിട്ടുള്ള വിവരം. അപ്പോൾ ആ ഒരു കപ്പ് തൂക്കിയിട്ടുണ്ടാകും. നമ്മളെല്ലാവരും ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുന്നത് നമ്മളെ ചങ്കായിട്ടുള്ള ജിന്റപ്പൻ കപ്പടിക്കണമെന്നല്ലേ? തീർച്ചയായിട്ടും. അപ്പോൾ അദ്ദേഹം കപ്പടിച്ചിട്ടുണ്ടാവുമെന്നാണ് നമ്മളൊരു വിശ്വാസം. എന്തായാലും ഞാൻ ചെറിയൊരു ഭാഗം കാണിച്ചത് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഇതുപോലെ എയർപോർട്ടിലേക്ക് വരുന്നൊരു രാജകീയമായ ഒരു വരവ്, ഒരു സ്വീകരണം, കാര്യങ്ങളൊക്കെ കിട്ടട്ടെ. ജിന്റപ്പൻ തന്നെ എയർപോർട്ടിനെ ഇളക്കി മറിച്ച് കുലുക്കട്ടെ നന്നായിട്ട് വന്നിട്ട് എന്നുള്ളതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതോടൊപ്പം തന്നെ ബിഗ് ബോസ് മലയാളം സീസൺ 6-ന്റെ കപ്പ് ഒരു 99% ജിന്റപ്പൻ തന്നെ ആയിരിക്കും. ഏറ്റവും കൂടുതൽ വോട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് അദ്ദേഹത്തിന്റെ ജൈത്രയാത്ര ചെറിയ ഒരു യാത്രയല്ലായിരുന്നു. അത്രത്തോളം ബിഗ് ബോസ് വീട്ടിൽ അനുഭവിച്ചൊരു വ്യക്തിയാണ്. എല്ലാം കൊണ്ടും ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട്. ആ ഒരു അവിടുത്തെ ആ ഒരു ഒറ്റപ്പെടുത്തലിന്റെ ഭാഗമായിട്ട് ജനങ്ങൾ നൽകിയിട്ടുള്ള ഒരു വലിയ ഒരു എന്താ പറയുക ഒരു സപ്പോർട്ട് തന്നെയാണത്. ഇതൊക്കെ ജെനുവിനായിട്ട് കിട്ടിയിട്ടുള്ളതാണ്. ജിന്റപ്പന് അർഹതപ്പെട്ട തന്നെയാണ്. തീർച്ചയായിട്ടും നമ്മളൊക്കെ ഇപ്പോൾ ഞാൻ പല ചാനലുകളിലൊക്കെ ഇങ്ങനെ ജിന്റപ്പൻ തന്നെയാണ് കപ്പടിച്ചെന്ന് കൺഫേംഡ് എന്നൊക്കെ പറഞ്ഞ് വരുന്നുണ്ട്. എനിക്കതിന്റെ ജെനുവിനായിട്ടുള്ള കിട്ടിയിട്ടില്ല. ഷൂട്ട് കഴിഞ്ഞിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നലെ 3 ഷെഡ്യൂളായിട്ട് ഷൂട്ട് നടന്നിട്ടുണ്ട്. ഏറ്റവും അവസാനത്തെ ഷെഡ്യൂളിൽ വിജയിയെ പ്രഖ്യാപിച്ചിട്ടുണ്ടെന്നുള്ളതാണ് നമുക്ക് കിട്ടിയിട്ടുള്ള വിവരം. പക്ഷേ അതിന്റെ കാര്യങ്ങളൊന്നും ബിഗ് ബോസിന്റെ ഭാഗത്തുനിന്ന് വിട്ടിട്ടില്ല, പ്രമോ കാര്യങ്ങളൊന്നും വിട്ടിട്ടില്ല. 100% ഈ ബിഗ് ബോസ് സീസൺ 6-ന്റെ കപ്പ് തൂക്കിയിരിക്കുന്നത് ജിൻഡപ്പനാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ അടിച്ചോളി, ലൈക്കും ഷെയറും ഒക്കെ കൂടി കണ്ട് അടിച്ച് വിട്ടോളി. എന്തായാലും നമുക്ക് കൊച്ചിയിലെത്തിയിട്ട് മച്ചാനെ കാണാൻ പറ്റുകയാണെങ്കിൽ കാണാല്ലേ. എന്തായാലും കട്ട വെയിറ്റിംഗ് ആണ്. എന്തായാലും മാസ് പ്രോഗ്രാം തന്നെയായിരുന്നു, മാസ് ഇവൻ്റ് തന്നെയായിരുന്നു. ഒരുപാട് ഗസ്റ്റുകളൊക്കെ ഉണ്ടായിരുന്നു. നമ്മുടെ റനീഷ് ഉണ്ടായിരുന്നു, നമ്മുടെ ദിൽഷ ഉണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് എന്താ പറയുക ബിഗ് ബോസിലെ മുൻ താരങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ കുട്ടി അഖിൽ, സൂരജ്, നാദിറ ഇവരൊക്കെയുള്ള ഗംഭീരമായിട്ടുള്ള കോമഡി സ്കിറ്റ് ഉണ്ടായിരുന്നു. എന്താ പറയുക ആക്ഷേപഹാസ്യം എന്നുള്ള രീതിയിൽ അങ്ങനെയൊക്കെ ഒരു വലിയൊരു എന്റർടൈനറായിരുന്നു. മെഗാ ഒരു ഇവൻ്റ് തന്നെയായിരുന്നു. അപ്പോൾ ഏതായാലും വിജയി ആയ കാര്യത്തിൽ യാതൊരു സംശയവുമില്ല, നമ്മൾ 100% ജിന്റപ്പൻ തന്നെയാണെന്നുള്ള കാര്യത്തിൽ. പിന്നെ ഞാൻ മറ്റൊരു വിഷയം കൂടി നിങ്ങളുമായിട്ട് ഇതിന്റെ കൂടെ തന്നെ ഒന്ന് പങ്കുവെക്കുകയാണ്. അൻസിബയുമായി ബന്ധപ്പെട്ടിട്ടുള്ളൊരു കാര്യമാണ്. അർജുൻ ഇത്ര മോശക്കാരാണെന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല. അൻസിബ ലൈവിൽ ഒരു കാര്യം വന്ന് പറഞ്ഞിട്ടുണ്ട്. അത് കേട്ടപ്പോൾ ഒരു ഷോക്കായി പോയി. ബിഗ് ബോസിൻ്റെ വൻ ഉഡായിപ്പും ഇതിൽ അൻസിബ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. നിങ്ങളേതായാലും നിന്ന് കേൾക്കാം.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ ചെന്നൈയിലാണുള്ളത്. അപ്പോൾ ഇന്നത്തെ ലൈവ് ഇപ്പോൾ എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുകയായിരിക്കും. അപ്പോൾ ലൈവ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ അർജുൻ്റെ ഒരു വിഷയം പറയുന്നുണ്ട്. അതായത് അവിടെയുള്ള വേറൊരു കണ്ടസ്റ്റന്റ് രാത്രി നേരം വൈകി ഉറങ്ങുന്നത് ആ കണ്ടസ്റ്റന്റിന്റെ മാതാവിന് ഇഷ്ടമല്ലായിരുന്നു.
അപ്പോൾ അത് ആരാണ് കണ്ടസ്റ്റന്റ് നിങ്ങൾക്ക് മനസ്സിലായില്ല. അത് ശ്രീതുവിനെ പറ്റിയാണ് പറയുന്നത്. നമ്മൾ കേൾക്കണം, സത്യം നിങ്ങൾ അറിയണം, ഇതിൻ്റെ ഉഡായിപ്പുകൾ നിങ്ങൾ തിരിച്ചറിയണം. അർജുനും അതുപോലെ തന്നെ ബിഗ് ബോസിൻ്റെയും ഒരുമാതിരി ചെറ്റത്തരായി പോയത്.
അവിടെയുള്ള വേറൊരു കണ്ടസ്റ്റന്റ് രാത്രി നേരം വൈകി ഉറങ്ങുന്നത് ആ കണ്ടസ്റ്റന്റിന്റെ മാതാവിന് ഇഷ്ടമല്ലായിരുന്നു. അപ്പൊ ആ മാതാവ് അത് നേരത്തെ കിടന്നുറങ്ങാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ മാതാവ് പോകുന്ന സമയത്ത് എൻ്റെ അടുത്ത് നോക്കിക്കോളണേന്ന് പറഞ്ഞിട്ടാണ് പോയത്. അപ്പൊ ഞാൻ ആ കുട്ടിയുടെ അടുത്ത് അത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നേരത്തെ ഉറങ്ങണം. അപ്പൊ നേരത്തെ ഉറങ്ങാൻ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചപ്പോ ഞാൻ പറഞ്ഞു അവിടെ വേറെ നമുക്ക് ഓപ്ഷൻ ഇല്ല നേരത്തെ ഉറങ്ങാൻ വേണ്ടി. ഞാൻ പറഞ്ഞു പാല് കുടിച്ചു കഴിഞ്ഞാൽ ഉറങ്ങാൻ പറ്റും. ഇതാണ് നടന്നത്. അപ്പൊ ഇത് അവിടെയുള്ള അർജുൻ എന്ന് പറഞ്ഞ കണ്ടസ്റ്റന്റ് ഇന്നലെ എൻ്റെ അടുത്ത് ചോദിച്ചു. അതായത് ഞാനും സുരേഷ് ചേട്ടനും കൂടെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്ത് അർജുൻ അങ്ങോട്ട് വരികയും പാല് കുടിച്ചാൽ നേരത്തെ ഉറങ്ങും എന്നുള്ള കാര്യം എൻ്റെ അടുത്ത് പറയുകയും ചെയ്തു. 2-3 തവണ പറഞ്ഞപ്പോൾ എനിക്കത് എന്നെ കുത്തി പറയുന്നത് പോലെ തോന്നി. അപ്പൊ തന്നെ ഞാൻ അവൻ്റെ അടുത്ത് പറയുകയും ചെയ്തു, അമ്മയാണ് ലോകത്തിലെ ഏറ്റവും വലിയ പോരാളിയെന്ന്. എന്നിട്ട് ഞാൻ പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. എനിക്ക് വേറെ അറിയില്ല, ഒരാൾക്ക് ഉറക്കം വരുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് അവിടെയുള്ള എന്തെങ്കിലും ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് ഉറക്കം വരാനുള്ള കാര്യമേ പറഞ്ഞു കൊടുക്കാൻ അറിയുള്ളൂ. എനിക്ക് അതിൽ പരം ബുദ്ധിയൊന്നുമില്ല. അപ്പൊ ഞാൻ അതുകൊണ്ട് തന്നെയാണ് പാല് കുടിക്കാൻ പറഞ്ഞത്. അപ്പൊ അതിന് എന്റെ അടുത്ത് വന്നിട്ട് ഡയലോഗ് അടിക്കേണ്ട ആവശ്യമില്ല. പിന്നെ അർജുനാണ് എന്നെ ബാക്ക് സ്റ്റാബ് ചെയ്തത്. ഞാൻ പുറത്തിറങ്ങിയതിന് ശേഷമാണ് അറിഞ്ഞത് എന്നെ ഏറ്റവും കൂടുതൽ നോമിനേഷനിൽ ഇട്ടത് അർജുനായിരുന്നു എന്ന്. അങ്ങനെ അർജുൻ ചെയ്യുന്ന എനിക്കറിയില്ലായിരുന്നു. എനിക്ക് നോമിനേഷനിൽ വരുന്നതും ഒരിക്കലും ഞാൻ പേടിച്ചിട്ടില്ല, എവിക്ട് ആവുന്നതും ഞാൻ ഒരിക്കലും പേടിച്ച ആളല്ല എന്ന് ബിഗ് ബോസ് കണ്ട എല്ലാവർക്കും അറിയാം. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ അവന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്ക് ഒരു പേടിയുമില്ല എന്നെ എവിക്ട് ആവുന്നതിൽ, എന്നെ നോമിനേറ്റ് ചെയ്യുന്നില്ല. പക്ഷെ നീ എന്നെ ഏറ്റവും കൂടുതൽ നോമിനേറ്റ് ചെയ്തു എന്നറിഞ്ഞപ്പോ എനിക്ക് വിഷമം തോന്നി. കാരണം ഞാൻ പുറത്തിറങ്ങിയപ്പോൾ ഏറ്റവും കൂടുതൽ പേര് എന്റെ അടുത്ത് പറഞ്ഞത്, നീ ഇറങ്ങാൻ നേരത്ത് എന്തിന് അർജുനെ ഹഗ് ചെയ്ത് കവളിൽ ഒരു ഉമ്മ കൊടുത്തു, നിന്റെ സഹോദരനെ പോലെ നീ കണ്ടു, കാരണം അവനായിരുന്നു നിനക്കെതിരെ ഏറ്റവും കൂടുതൽ നോമിനേഷൻ ചെയ്തത്, നിന്നെ ഏറ്റവും കൂടുതൽ വെറുത്തോണ്ടിരുന്നത്. അപ്പോ അർജുൻ അവിടെ നിന്നിട്ട് എന്നെ ബാക്ക് സ്റ്റാബ് ചെയ്യായിരുന്നു എന്ന.
ഈ അർജുനെ ഏറ്റവും കൂടുതൽ നോമിനേറ്റ് ചെയ്തതെന്നൊക്കെ പറയുമ്പോൾ അർജുൻ്റെ ഉള്ളിൽ എന്താണ് കിടക്കുന്നത് നമ്മൾ ആലോചിക്കുകയാണ്. ഒളിഞ്ഞിരിക്കുന്ന ഉഡായിപ്പിൻ്റെ ഉസ്താദാണ് ആര്? അർജുൻ. അർജുൻ ഇങ്ങനെ എന്താ പറയുക, മൂലക്കിലിങ്ങനെ ഇരുന്നോട്ടെ, ആളുടെ ഈ ഒരു ശരി എന്തൊന്നും ശരിയല്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം പുള്ളിക്കാരൻ എന്തിനാ ഏറ്റവും അധികം നോമിനേറ്റ് ഈ അൻസിബയും ഈ അർജുനും തമ്മിൽ ഒരു വിഷയവും നമ്മളവിടെ കാണില്ല അല്ലേ? പക്ഷേ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു നല്ല കാര്യം പറഞ്ഞു കൊടുത്തതിന്, അത് പ്രത്യേകിച്ച് നമ്മുടെ ശ്രീതുവിൻ്റെ അമ്മ അൻസിബയോട് പറഞ്ഞ കാര്യമാണ്, ഒരു ഉപദേശിക്കാനോ അല്ലെങ്കിൽ നോക്കണം, അതിപ്പോൾ എന്ത് സ്വാഭാവികമല്ലേ? അപ്പോൾ ഇവള് പറഞ്ഞു ചെയ്തു, ഇപ്പം അൻസിബ പറയുന്നുണ്ട് ലോകത്തിലെ ഏറ്റവും വലിയ പോരാളി അമ്മയാണെന്ന്. അപ്പം അമ്മ പറഞ്ഞ ആ കാര്യം സീരിയസ് ആയിട്ട് തന്നെ അവരോട് പ്രസൻറ്റ് ചെയ്ത് കൊടുത്തു ഒരു നല്ല രീതിയിൽ.
അപ്പോൾ അൻസിബ അത്രയും നല്ല ക്വാളിറ്റി ഉള്ളതായതുകൊണ്ടാണല്ലോ, ഒരു കണ്ടസ്റ്റൻ്റ് ആയതുകൊണ്ടാണല്ലോ ഈ ഒരു മദർ വന്ന് പറഞ്ഞിട്ടുള്ളത്. പിന്നെ എല്ലാവർക്കും അവനവൻ്റെ മക്കൾ ഏറ്റവും വലുത് തന്നെയാണ്. അപ്പോൾ അർജുൻ ഇങ്ങനെ ഒരു ചിന്തിക്കേണ്ട ഒരു കാര്യം, അതിനെ കുറേയൊക്കെ അവിടെ വെച്ചിട്ട് അൻസിബനിട്ട് ആക്കലുണ്ടല്ലോ, അതൊന്നും ഒരു നല്ല മനുഷ്യന് ചേർന്ന ക്വാളിറ്റി അല്ല. അൻസിബനെ കൊണ്ട് ഇത് പറയിപ്പിച്ചതാണ്, ബിഗ് ബോസും പറയിപ്പിച്ചതാണ്, അതോടൊപ്പം തന്നെ അർജുനും പറയിപ്പിച്ചതാണ്. സത്യം എല്ലാവരും അറിയണം. ഇതിൽ കുറേ ഭാഗങ്ങൾ ലൈവിൽ നിന്നും കട്ട് ചെയ്തിട്ടുണ്ട്. അതിനെക്കുറിച്ചാണ് ഇനി അൻസിബ പറയുന്നത്. നമുക്കിതൊന്ന് കേൾക്കാം.
ഞാൻ അർജുനനോട് പറഞ്ഞത്. അത് ഞാൻ അർജുന്റെ മുഖത്ത് നോക്കി ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ പറഞ്ഞ വീഡിയോ ലൈവിൽ വന്നിട്ടില്ല. അത് അവർക്ക് ഞാൻ വിളിച്ചു ചോദിച്ചപ്പോൾ അവരുടെ സെർവറിൽ വന്നിട്ടില്ല, ഹാർഡ് ഡിസ്കിൽ എത്തിയിട്ടില്ല എന്നാണ് പറയുന്നത്.
എന്താണല്ലേ അതിനെ പറ്റിയിട്ട് കൃത്യമായൊരു ക്ലാരിഫിക്കേഷൻ പറഞ്ഞിട്ട്, അപ്പോൾ അതിനെപ്പറ്റി ബിഗ് ബോസിനോട് ചോദിച്ചപ്പോൾ ബിഗ് ബോസിൻ്റെ നാറിയ കളികളാണ് അതൊന്നും ആ ലൈവ് പോലും പുറത്തേക്ക് വിടാത്തത്. എപ്പിസോഡിൽ പിന്നെ അതെല്ലാം അവർ കൊടുക്കൂല. കാരണം ആദ്യം തന്നെ അൻസിബനെ നെഗറ്റീവാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണ് ഇവർ നടത്തിക്കൊണ്ടിരുന്നത്. ഇപ്പോഴും സംഗതി അതുകൊണ്ട് അങ്ങനെ തന്നെയാണ് മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തായാലും അത് പറയാൻ കാണിച്ച ആ ഒരു തൻ്റെ ഇടത്തിന് അൻസിബയ്ക്കൊരു സല്യൂട്ട്. ഇതൊക്കെ ലോകം അറിയണം. അൻസിബ എന്ന് പറയുന്ന ക്വാളിറ്റിയുള്ള ഒരു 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 കലാകാരി എന്ന് പറയുന്നത് ബിഗ് ബോസ് വീട്ടിനുള്ളിൽ കുറേ ആൾക്കാർക്ക് നെഗറ്റീവ് ആക്കാനുള്ളതല്ല. ജനങ്ങൾ സത്യം അറിയണം. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ ജനങ്ങൾ പുറത്തേക്ക് കാണുമ്പോൾ ഏറ്റവും നെഗറ്റീവ് ഭാഗങ്ങളാണ് കണ്ടിട്ടുണ്ടായിരുന്നത്. ബാക്കി കൂടി നിങ്ങൾ കേട്ടിട്ട് പറയും.
അങ്ങനെ ഒരു വിഷയം അവിടെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. എന്റെ തൊട്ടടുത്ത് സുരേഷ് ഏട്ടൻ നിൽപ്പുണ്ടായിരുന്നു സാക്ഷിയായിട്ട്. അദ്ദേഹത്തിന് ഈ വിഷയങ്ങളൊന്നും അറിയില്ലെങ്കിലും ഞാൻ അവിടെ സംസാരിച്ച കാര്യം അദ്ദേഹം കേട്ടതാണ് അടുത്ത് നിന്നിട്ട്. അപ്പൊ ഞാൻ പറഞ്ഞു, നീയാണ് എന്നെ പുറകിൽ നിന്ന് കുത്തിയത്, നീയാണ് ബാക്ക് സ്റ്റാബ് ചെയ്തത് എന്നുള്ള കാര്യം. ഇപ്പൊ ഈ ഒരു ഇഷ്യൂ ഉണ്ടായ സമയത്ത് അവിടെ ഞാൻ പോയിരിക്കുമ്പോ ബാക്കിയുള്ളവരൊക്കെ ഇഷ്യൂ നടക്കുന്ന കണ്ടു, എന്താ പറഞ്ഞെന്ന് കേട്ടില്ല, എന്താണ് എന്താണെന്ന് ചോദിക്കുമ്പോ ഞാൻ എല്ലാവർക്കും പറഞ്ഞു കൊടുക്കുമായിരുന്നു ഇതാണ് സംഭവിച്ചത്. അപ്പൊ ഞാൻ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുന്ന വീഡിയോ മാത്രമാണ് ഇപ്പൊ ലൈവിൽ വന്നിരിക്കുന്നത്. അപ്പൊ അത് കണ്ടിട്ട് ആളുകൾ തെറ്റിദ്ധരിക്കേണ്ട, ഞാനത് അർജുനോട് പറയാതെ മറ്റുള്ളവരോട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണെന്ന്. അപ്പോ ചില കണ്ടസ്റ്റൻസിന്റെ PR ടീമുകൾ വന്നിട്ട് എനിക്ക് കുറെ പേരുകൾ തന്നിട്ടുണ്ടല്ലോ.
അപ്പോൾ അർജുനോട് പറയാണ്, നീയാണ് എനിക്കിട്ട് ഇവിടെ പണിതത് എന്നുള്ളത് പറയുന്നുണ്ട്. അൻസിബ മുഖത്ത് നോക്കി തന്നെ അത് പറഞ്ഞ ഭാഗം എന്തുകൊണ്ട് അത് ഒഴിവാക്കി? അപ്പം വീണ്ടും അൻസിബനെ നെഗറ്റീവ് ആക്കുകയാണല്ലോ. മറ്റുള്ള കണ്ടസ്റ്റൻറ്റുകളൊക്കെ ഇതെന്താ സംഭവം എന്നുള്ള രീതിയിൽ ചോദിക്കുന്നുണ്ട്. അവരോട് പറയുന്ന ഭാഗങ്ങൾ മാത്രം എന്ത് പണി ചെയ്തു, ബിഗ് ബോസ് കട്ട് ചെയ്ത് കണ്ട് ഔട്ട് ചെയ്തു. മനസ്സിലായോ? ലൈവിൽ ബാക്കി ഈ അൻസിബ അതായത് അർജുൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞത് എന്തുകൊണ്ട് ബിഗ് ബോസ് പുറത്ത് വിട്ടില്ല? എനിക്ക് പറയാനുള്ളത്, ഇത് അൻസിബയോട് ചെയ്ത ഏറ്റവും വലിയ ചതിയാണ്. കാരണം അർജുനെ നല്ല പുള്ള ചമയിക്കാൻ വേണ്ടിയിട്ട് നല്ലവനായി ചിത്രീകരിക്കുക. കാരണം അർജുന് കുറേ വോട്ടുകളൊക്കെ കിട്ടിയിട്ട് അവർക്കൊരു ലക്ഷ്യമുണ്ടല്ലോ. നമ്മൾ ഉദ്ദേശിക്കുന്ന ജിൻഡപ്പനെ എന്ന കണ്ടസ്റ്റൻറ്റിനെ മാക്സിമം വോട്ട് കുറയ്ക്കുക, അല്ലെങ്കിൽ നല്ലൊരു ഇമേജ് കൂടുതൽ ഉണ്ടാക്കി കൊടുക്കാൻ ഇവർ ശ്രമിക്കുന്നത് അർജുൻ തന്നെയാണ്. അല്ലെങ്കിൽ ഈ ലൈവിൽ നിന്ന് ഈ ഭാഗങ്ങൾ, പ്രസക്ത ഭാഗങ്ങൾ എന്തുകൊണ്ട് കട്ട് ചെയ്തു? അൻസിബ അതിന് കൃത്യമായൊരു മറുപടി അർജുന് നേരെ കൊടുത്തിട്ട് ആ വീഡിയോൻ്റെ ആ ഒരു ലൈവിലെ ആ ഭാഗം കട്ട് ചെയ്തിട്ട് അത് ഇനി എപ്പിസോഡിൽ പിന്നെ ഇവർ തീരെ ഇടൂല. എന്നിട്ട് ഏറ്റവും മോശമായ രീതിയിലുള്ള ഭാഗങ്ങൾ ചിത്രീകരിക്കുക. എന്നിട്ട് ഇതിനെ വീണ്ടും കട്ടിൽ റാണി എന്താ പറയുക, അങ്ങനെ ഒരുപാട് ബെഡ്സിബ, അങ്ങനെയുള്ള ഒരുപാട് മോശപ്പെട്ട പേരുകൾ ചിത്രീകരിക്കാൻ സൈബർ പുള്ളിങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. PR-കൾ ഇപ്പോൾ ഈ കുട്ടീനെ വന്നിട്ട് ഭയങ്കരമായിട്ട് പൊങ്കാലിടുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഉത്തരവാദി ബിഗ് ബോസ് തന്നെയാണ്. ബിഗ് ബോസിൻ്റെ നാറിയ കളികളാണ്. ബിഗ് ബോസിൻ്റെ ഈ ഇരട്ടത്താപ്പ് പരിപാടികൾ ജനം തിരിച്ചറിയണം. അൻസിബ ചങ്കൂറ്റുള്ള പെൺകുട്ടിയാണ്. കാരണം ജെനുവിനാണ്. ജെനുവിൻ ആയതുകൊണ്ട് തന്നെയാണ് പച്ചക്ക് ഇവിടെ വന്ന് വിളിച്ചു പറഞ്ഞത്. അതിനൊരു സല്യൂട്ട് ഉണ്ട്. ഇത് എനിക്ക് രണ്ട് വർത്താനം ഇതിനെപ്പറ്റി പറഞ്ഞില്ലെങ്കിൽ എനിക്കും തന്നെ ഉറക്കം വരില്ല. അതുകൊണ്ട് തന്നെയാണ് ഈ ജാതി ഫേക്കാണ് അർജുൻ എന്നുള്ളത് ഞാൻ അറിഞ്ഞിട്ടില്ല എന്ന് ചങ്കളെ. ഇനിയിപ്പോൾ അർജുൻ്റെ കുറേ PR-കൾ വന്നിട്ട് ഇവിടെ കമൻറ്റ് ഇടുകയാണെങ്കിൽ കമോൺട്രാ മഹേഷ് എന്ന് പറഞ്ഞ പോലെ വരിയടാ വന്നിട്ട് കമൻറ്റ് ഇട്ട് മെഴുകി, നോ പ്രോബ്ലം. നിങ്ങളൊക്കെ കമൻറ്റ് കണ്ട് പേടിച്ച് ഓടുന്നവനല്ല ഞാൻ കേട്ടോ. അതുകൊണ്ട് എനിക്കതൊരു വിഷയമുള്ള കേസല്ല. അർജുൻ ഫേക്കാന്ന് പറഞ്ഞാൽ ഫേക്കാണ്. അർജുൻ്റെ ഉള്ളിൽ വേറെന്തോ കിടക്കുന്നുണ്ട്, അല്ലെങ്കിൽ അർജുൻ ഈ കളി കളിക്കൂല. അൻസിബിനെ മാത്രം ടാർഗറ്റ് ചെയ്തുകൊണ്ടുള്ള റൂട്ടായിരുന്നു. ഇതിൻ്റെ പിൻവശം നമുക്കെല്ലാവർക്കും ചിന്തിച്ചാൽ അറിയാം, അൻസിബിൻ്റെ വാക്കുകളിൽ തന്നെ ഉണ്ട്. ഇനി ഇതിനെക്കുറിച്ച് ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. കൂടുതൽ അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം. അതുമാത്രമല്ല, ജിൻഡപ്പൻ്റെ വരവിന് വേണ്ടിയിട്ട് നമ്മളെല്ലാവരും കാത്തിരിക്കുകയാണ്, എയർപോർട്ടിലേക്കുള്ള മാസ് വരവിന് വേണ്ടിയിട്ട്. എന്തായാലും 99% നമ്മുടെ ജിന്റപ്പൻ തന്നെ ജയിച്ചിട്ടുണ്ടാകുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. തീർച്ചയായിട്ടും നിങ്ങൾക്കും വിശ്വാസം ഉണ്ടാകുമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും ഇൻഫർമേഷൻ കിട്ടുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെ അറിയിക്കുക. ഞാൻ എന്തായാലും ഇൻഫർമേഷൻ കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങളിലേക്ക് എത്തിക്കാം. അപ്പോൾ ചങ്കളെ വീണ്ടും കാണാൻ മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട്.